Hello everyone, വളരെ പ്രധാനപ്പെട്ടൊരു പബ്ലിക് നോട്ടീസാണ് എൻ ടി എയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പതിനഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷ പൊങ്കൽ പ്രമാണിച്ച് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പൊങ്കൽ, മകരസംക്രാന്തി ഈ രണ്ട് കാര്യങ്ങളും പ്രമാണിച്ചുകൊണ്ട് പതിനഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. ഓക്കെ, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പതിനാറാം തീയതി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള പരീക്ഷ അതേ രീതിയിൽ തന്നെ നടക്കും എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ചാം തീയതി ഏതൊക്കെ പരീക്ഷകളാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്തതാണ്. പതിനഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റ് ഉണ്ട്, mass communication journalism, performing arts, law, women studies, electronic science. പ്രധാനപ്പെട്ട ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് മലയാളമാണ്. മലയാളം ഉണ്ട്, സെക്കൻഡ് ഷിഫ്റ്റിൽ ഉറുദു ഉണ്ട്, അതുപോലെ തന്നെ ക്രിമിനോളജി ഉണ്ട്, എൻവയോൺമെന്റൽ സയൻസ് ഉണ്ട്, folk literature, management H R M. ഈ വിഷയങ്ങളൊക്കെ തന്നെ പതിനഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷയാണ്. പതിനഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷ മാറ്റിയിട്ടുണ്ട്. മാറ്റിയ തീയതി പിന്നീട് അറിയിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ കൂടെ ഇനാബിൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, പതിനാറാം തീയതി നടക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് സോഷ്യോളജി ഫസ്റ്റ് ഷിഫ്റ്റിൽ വരുന്നുണ്ട്. നമുക്ക് പ്രധാനപ്പെട്ട സബ്ജക്ട്. സെക്കൻഡ് ഷിഫ്റ്റിൽ ലൈബ്രറി സയൻസ് വരുന്നുണ്ട്. ഈ പതിനാറാം തീയതി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള പരീക്ഷകൾ അതേപോലെ തന്നെ നടക്കുമെന്നുള്ളതും പതിനഞ്ചാം തീയതി ഷെഡ്യൂൾ ചെയ്ത പരീക്ഷകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ പരീക്ഷ എപ്പോ നടക്കും എന്നുള്ളത് പിന്നീട് അറിയിക്കുമെന്നുള്ളതാണ് എൻ ടി എയിൽ നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പബ്ലിക് നോട്ടീസ് ആണ്, നിങ്ങൾ നോട്ട് ചെയ്യുക. ഓക്കെ, പൊങ്കൽ, തമിഴ്നാട്ടിലെ പൊങ്കൽ, അതുപോലെ തന്നെ മകരസംക്രാന്തി, ഈ രണ്ട് ഫെസ്റ്റിവൽ ഉള്ളത് കൊണ്ട് തന്നെ പതിനഞ്ചാം തീയതി നടക്കുന്ന പരീക്ഷ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്ന് നടക്കും എന്നുള്ളത് പിന്നീട് new date of exam will announce later എന്നുള്ളതാണ് കൃത്യമായിട്ട് ഈ ഒരു പബ്ലിക് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.